ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമായിരുന്നു. തിരക്കിനിടയിൽ ഇരിഞ്ഞാലക്കുടയുള്ള വീട്ടിൽ ഒരു സാധനം വെച്ച് മറന്നു. അപ്പോൾ രാവിലെ തന്നെ ഹെയർ ഓയിലൊക്കെ ഉണ്ടാക്കാനുള്ള ഓയിലൊക്കെ സെറ്റ് ചെയ്യുന്നതിന്റെ തിരക്കിലായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, പണ്ട് ഞാൻ ഒരു ചെറിയ പാത്രത്തിലായിരുന്നു ഇത് ഒഴിച്ച് വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഓർഡർ വലുതായപ്പോൾ പാത്രവും വലുതായി. ഓയിൽ മാത്രമല്ല കേട്ടോ, ഹെയർ മോയ്സ്ചറൈസർ ഉണ്ടാക്കി, പിന്നെ അതുപോലെ ഫുഡ് ബാമൊക്കെ ഉണ്ടാക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അത് ഇനിയിപ്പോൾ നാളെ ഉണ്ടാക്കണം. ഇതൊക്കെ ഉണ്ടാക്കണതിന്റെ ഇടയിലാണ് ഞാൻ ഓർത്തത്, എന്റെ ഏറ്റവും വിലപ്പെട്ട ഒരു പുസ്തകം ഞാൻ ഇരിഞ്ഞാലക്കുട വീട്ടിൽ വെച്ച് മറന്നു. ഇനി അതെടുക്കാൻ വേണ്ടി പോകണം. പുതിയ പ്രോഡക്റ്റ് ആയതുകൊണ്ടേ കണക്കുകളൊന്നും എനിക്ക് ഓർമ്മയില്ല. അന്ന് ഞാനൊക്കെ കൺസിസ്റ്റൻസി ഒക്കെ സെറ്റാക്കി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് നോക്കിയിട്ട് വേണം അടുത്തുണ്ടാക്കാൻ. ഞാൻ എപ്പോൾ ഇരിഞ്ഞാലക്കുട പോകുമ്പോഴും എപ്പോഴും മറ്റേ ടൊവിനോയുടെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ പോകും. അപ്പം ഞാൻ എപ്പോഴും നോക്കും പുറത്തെങ്ങാനും നിൽക്കുന്നുണ്ടോന്ന്. നിൽക്കണുണ്ടെങ്കിൽ നമ്മുടെ മേക്കപ്പ് മെൽറ്റിംഗ് ബാം ഒന്ന് കൊടുക്കായിരുന്നു. അവർക്ക് ഉപകാരപ്പെട്ടാലോ, സിനിമയിൽ മേക്കപ്പ് ഒക്കെ ഇടുന്നല്ലേ. പ്രിസർവേറ്റീവ്സ് ഇല്ലാത്ത 100% നാച്ചുറൽ ആയിട്ടുള്ള മേക്കപ്പ് റിമൂവൽ പ്രോഡക്ട്സ് ഒന്നും അവർക്ക് ഇഷ്ടപ്പെടില്ല. Don't they like? Cinema നടനായ പിന്നെ പുള്ളിനെ ഞാൻ കണ്ടിട്ടില്ല. സ്കൂളിൽ പഠിക്കുമ്പോഴേ തന്നെ വല്ല ഫോട്ടോ എടുത്ത് വെക്കണമായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാൻ വേണ്ടി നമ്മുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ അത്രയ്ക്കുള്ളൂ. ടാറ്റാ.